ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്കാണ്. അടുത്ത നവംബറിൽ കൊടിമരം രാജ്യത്തിന് സമർപ്പിക്കും.
നൂറ്റി ഇരുപത്തി ആറ് മീറ്റർ ഉയരത്തിലാണ് രാജ്യത്തിലെ ഏറ്റവും വലിയ കൊടിമരം നിർമ്മിക്കുന്നത്. പതിനെണ്ണായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ അൽഖുവൈറിലെ മിനിസ്ട്രി സ്ട്രീറ്റിലാണ് പദ്ധതി. നൂറ്റി മുപ്പത്തിയഞ്ച് ടൺ സ്റ്റീൽ ആണ് കൊടിമര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. നവംബറിൽ നടക്കുന്ന ദേശീയ ദിനാഘോഷവേളയിൽ രാജ്യത്തിന് ഉയരമേറിയ കൊടിമരം സമർപ്പിക്കും. കഴിഞ്ഞ ഏപ്രിലിലാണ് കൊടിമരത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. കൊടിമരത്തിന്റെ അടിഭാഗത്തിന് രണ്ടായിരത്തി എണ്ണൂറ് മില്ലിമീറ്റർ വ്യാസവും മുകളിൽ തൊള്ളായിരം മില്ലിമീറ്റർ വ്യാസവുമുണ്ടാകും. കൊടിമരത്തിന് മുകളിൽ സ്ഥാപിക്കുന്ന oman ദേശീയ പതാകയ്ക്ക് പതിനെട്ട് മീറ്റർ നീളവും മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചു. വിമാനങ്ങൾക്ക് സുരക്ഷാ മുന്നറിയിപ്പ് നൽകുന്ന ലൈറ്റ് സംവിധാനവും കൊടിമരത്തിലുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയായി അൽഖുവൈർ സ്ക്വയറിലെ കൊടിമരം മാറും. വിശ്രമത്തിനും വിനോദത്തിനും ഇവിടെ പ്രത്യേക സൗകര്യങ്ങളുണ്ടാകും. സൈക്ലിംഗ് പാത, കരകൗശല വസ്തുക്കളുടെ പ്രദർശനം, സ്കേറ്റ് പാർക്ക് എന്നിവയെല്ലാം പ്രധാന ആകർഷകമാണ്. നൂറിലേറെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Mathrubhumi news, Muscat.